നമസ്കാരം. കെ പി സി സി പുനഃസംഘടനയെ തുടർന്ന് സംസ്ഥാന കോൺഗ്രസിൽ ഉടലെടുത്ത വിമർശനങ്ങൾ ശമിച്ചു വരവെ കെ പി സി സി അധ്യക്ഷനെ വിമർശിച്ച് ഓർത്തഡോക്സ് സഭ രംഗത്ത്. ഓർത്തഡോക്സ് സഭ ഉന്നയിച്ച വിഷയങ്ങളെ തള്ളിപ്പറഞ്ഞതിലുള്ള അമർഷമാണ് സഭ കെ പി സി സി അധ്യക്ഷനെ വിമർശിച്ചതിലൂടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. സഭയുടെ വോട്ട് വേണ്ടെങ്കിൽ അത് കോൺഗ്രസ് തുറന്നു പറയണമെന്ന് വൈദിക trustee father doctor Thomas Varghese Amayil പറഞ്ഞു. കോൺഗ്രസിന്റെ കാര്യങ്ങൾ സഭകളല്ല തീരുമാനിക്കുന്നതെന്ന സണ്ണി ജോസഫിന്റെ പരാമർശത്തിനാണ് മറുപടി. കഴിവുള്ള നേതാക്കൾ നേതൃത്വത്തിൽ വരണമെന്നത് പൗരന്മാരുടെ സ്വപ്നമാണ്. അവരെ മതത്തിന്റെ പേരിൽ തടയുന്നത് സങ്കടകരമാണെന്ന് ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു. പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങൾ കാണുമ്പോൾ സഭകൾ തുറന്നു പറയും. മലങ്കര സഭയുടെ പിന്തുണ വേണ്ടെങ്കിൽ അക്കാര്യം നേതൃത്വം തുറന്നു പറയണം. സാമുദായിക സമവാക്യങ്ങളിലൂടെ കസേര കിട്ടിയവരുടെ മറുപടി ഇവിടെ പ്രസക്തവുമല്ല. കാലാവസ്ഥ അനുകൂലമെന്ന് ചിലർ കണക്ക് കൂട്ടുന്നു. എന്നാൽ ഇത് മേഘവിസ്ഫോടനങ്ങളുടെ കാലമാണെന്ന് മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. കെ പി സി സി പുനഃസംഘടനയ്ക്കെതിരെ ഓർത്തഡോക്സ് സഭയുടെ പ്രതികരണത്തിന് പിന്നാലെയായിരുന്നു സണ്ണി ജോസഫ് രംഗത്തെത്തിയത്. ചാണ്ടിയുമ്മനെയും അബിൻ വർക്കിയെയും പരിഗണിക്കാത്തതിൽ ഓർത്തഡോക്സ് സഭയുടെ വിമർശനം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസിലെ സംഘടനാ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നുമായിരുന്നു സണ്ണി ജോസഫിന്റെ പ്രതികരണം. എല്ലാവർക്കും നൂറ് ശതമാനം തൃപ്തിയുണ്ടെന്ന് അവകാശപ്പെടുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസിലെ സംഘടനാ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും പുനഃസംഘടനയിൽ വ്യക്തികൾക്ക് അഭിപ്രായമുണ്ടാകാം, എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് കണക്കിലെടുക്കാറുണ്ടെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കിയിരുന്നു. പുനഃസംഘടനയിൽ പരാതികളുണ്ടാകാം, പരാതികൾ പരിഹരിക്കാൻ കഴിയുന്ന കരുത്ത് കോൺഗ്രസിനുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. തന്റെ കൺസെപ്റ്റ് വേറെയാണ്, ഏറ്റവും ചെറിയ കമ്മിറ്റിയാണ് തന്റെ കൺസെപ്റ്റ്. കുറെ താല്പര്യങ്ങൾ ഉണ്ടാകാം, അതെല്ലാം പരിഗണിച്ച് പോകേണ്ടതുണ്ട്. ജംബോ കമ്മിറ്റി അനാവശ്യമെന്ന് താൻ പറയുന്നില്ല. സെക്രട്ടറിമാരുടെ ലിസ്റ്റിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത പലരെയും ഉൾക്കൊള്ളേണ്ടി വരും. സാമുദായിക സമവാക്യം ഉറപ്പിച്ചാണ് കോൺഗ്രസ് എന്ന് മുന്നോട്ട് പോയതെന്നും സണ്ണി ജോസഫ് പറഞ്ഞിരുന്നു. ആർക്കും കൊട്ടാവുന്ന ചെണ്ടയാണ് ഓർത്തഡോക്സ് സഭയെന്ന് കരുതേണ്ടെന്നായിരുന്നു ഓർത്തഡോക്സ് സഭ യുവജന പ്രസ്ഥാനം പ്രസിഡന്റ് ഗീവർഗീസ് മാർ യൂലിയോസ് നേരത്തെ പ്രതികരിച്ചിരുന്നത്. ChandyOommen പങ്കെടുത്ത ചടങ്ങിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സഭാ അംഗങ്ങൾ ഏത് സ്ഥാനത്തായാലും അവരെയൊക്കെ തഴയാമെന്ന ചിന്തയുണ്ടെന്നും അബിൻ വർക്കിയും ചാണ്ടിയുമ്മനും തങ്ങളുടെ യുവതയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സഭയുടെ യുവജന സംഘടന സംഘടിപ്പിച്ച പ്രഗതി പരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. ആർക്കും കൊട്ടാവുന്ന ചെണ്ടയാണ് ഓർത്തഡോക്സ് സഭയെന്ന് കരുതേണ്ട. അബിനും ചാണ്ടിയും ഞങ്ങളുടെ യുവതയാണ്. അവരാരും മതം വെച്ച് കളിക്കാറില്ല, ഇന്ന സഭക്കാരാണെന്ന് പറയാറില്ല. ഒരു തീവ്രവാദത്തിനും മലങ്കര സഭ കൂട്ടുനിന്നിട്ടില്ല. എന്നാൽ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഇടപെടുന്നവരെ എന്തും ചെയ്യാവുന്ന ധാർഷ്ട്യമാണ്. മലങ്കര സഭയ്ക്ക് കരുത്തുറ്റ നേതാക്കളുണ്ട്. ആ ചെണ്ടയിൽ എത്രയടിച്ചാലും കഴിവതും നല്ല സ്വരം പുറപ്പെടുവിക്കും. ഒരു മാർഗവുമില്ലാതെ വന്നാൽ സ്വരം മാറാൻ സാധ്യതയുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണെന്നും ഗീവർഗീസ് മാർ യൂലിയോസ് പ്രതികരിച്ചിരുന്നു. സംസ്ഥാന കോൺഗ്രസിലെ നേതൃമാറ്റ ചർച്ചകൾക്കിടെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളയാളെ കെ പി സി സി അധ്യക്ഷനാക്കണമെന്ന ആവശ്യം കോൺഗ്രസ് നേതൃത്വത്തെ ഉന്നയിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തുടർന്നാണ് കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ള സണ്ണി ജോസഫിലേക്ക് സ്ഥാനമെത്തിയത്. ഇരുപത്തിയൊന്ന് വർഷത്തിനു ശേഷമാണ് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളയാൾ കെ പി സി സി അധ്യക്ഷനാകുന്നത്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് നേടി രണ്ടാമതെത്തിയ അബിൻ വർക്കിയെ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതിനു ശേഷമുള്ള പുനഃസംഘടനയിൽ മാറ്റി നിർത്തി പത്തൊൻപതിനായിരം വോട്ട് നേടിയ ഒ ജെ ജനീഷിനെ നിയമിച്ചത് സാമുദായിക സമവാക്യം പരിഗണിച്ചാണ് എന്ന വാർത്തകളുണ്ടായിരുന്നു. ക്രിസ്ത്യാനി ആയതാണോ തന്റെ കുഴപ്പമെന്ന് തനിക്കറിയില്ല എന്നായിരുന്നു അബിൻ വർക്കി പ്രതികരിച്ചിരുന്നത്. യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയിൽ അബിനെ വെട്ടിയൊതുക്കിയെന്ന് കോട്ടയം ഭദ്രാസനാധിപൻ യൂഹനാൻ മാർ ദിയസ്കോറോസും പറഞ്ഞിരുന്നു. ചാണ്ടിയുമ്മനോടും അനീതി കാണിച്ചുവെന്നും നേതാക്കളോട് പറയാനുള്ളത് ഓർത്തഡോക്സ് സഭ പറയുമെന്നും കോട്ടയം ഭദ്രാസനാധിപൻ പ്രതികരിച്ചിരുന്നു. കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തി പരസ്യമാക്കിയതിന് പിന്നാലെ കെ പി സി സിയുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും ChandyOommen പുറത്തുപോയിരുന്നു. പുനഃസംഘടനയിൽ കെ ശിവദാസൻ നായരെ ഒഴിവാക്കിയതിലും അബിൻ വർക്കിക്ക് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം നിഷേധിച്ചതിനെതിരെയും ChandyOommen പരസ്യ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും താൻ ഉണ്ടായിരുന്നെന്നും സന്ദേശങ്ങൾ വന്ന് കുമിഞ്ഞതോടെ ഒഴിവാക്കുകയായിരുന്നുവെന്നാണ് ChandyOommen ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഏത് ഗ്രൂപ്പുകളിൽ നിന്നാണ് പോയതെന്ന് ശ്രദ്ധിച്ചിട്ടില്ല, ഫോൺ പ്രശ്നമായിട്ടാണെന്നും ധാരാളം ഗ്രൂപ്പല്ലേ, ഇത്തരം ഗ്രൂപ്പ് വേണോ എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പിന്നീടുള്ള പ്രതികരണം. തന്റെ അഭിപ്രായം പാർട്ടി വിരുദ്ധമായിരുന്നില്ലെന്നും തന്നെ ഔട്ട്റീച്ച് സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കിയതിലുള്ള വേദന പറഞ്ഞതിനൊപ്പം പാർട്ടി തീരുമാനത്തിനൊപ്പം നിൽക്കുകയാണ് വേണ്ടതെന്നും വ്യക്തമാക്കിയായിരുന്നു. അബിൻ വർക്കിയെ ഒഴിവാക്കിയതിലും അഭിപ്രായം പറഞ്ഞ ശേഷം പാർട്ടി നിലപാട് അംഗീകരിക്കുന്നതായും ChandyOommen പ്രതികരിച്ചിരുന്നു.